ഹലോ ഗൈസ്, നമ്മൾ വല വലിച്ച് കയറ്റുകയാണ്. ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് താത്തു വലിക്കും വല, ഇരുന്ന് താത്തു വലിക്കും.
ഇരുന്ന് വലിയണ്ണ.
ആ അയ്യോ, അതിവിടെ പറഞ്ഞാണ് കേട്ടാ, ഇരുന്ന് താത്തു വലിക്കാൻ. മീൻ അവിടെ കിടന്ന് അടിക്കുന്നു കട്ട കട്ട കട കട. അപ്പോൾ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ആദ്യത്തെ മീൻ കിട്ടി. പിന്നെ പതുക്കെ പതുക്കെ
ഗൈസ്, അടുത്ത മീൻ ഇതാ വരെയാണ്. രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ?
എനിക്ക് എനിക്ക് ചുടാനായി, എനിക്ക് ചുടാനായി, എനിക്ക് ചുടാനായി.
എനിക്ക് ചുടാനായി എന്നാണ് പറയുന്നത്.
കണ്ടോ, രണ്ടെണ്ണം രണ്ടെണ്ണം.
പക്ഷെ എനിക്ക് വേണ്ട, രണ്ടും വേണ്ട, നിങ്ങൾ എടുത്താൽ മതി. രണ്ട് സിലോപ്പിയാണ്. അപ്പോൾ ഇനി അതുണ്ട് ചിക്ക് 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 ചിക്ക്.
ഇനി അടുത്തത് ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ,
ആ അതാ അടിച്ച് അടിച്ച് കളിക്കുകയാണ്, അടിച്ച് കളിക്കുകയാണ് ഗൈസ്.
ഓടി വരൂ, ഓടി വരൂ. എനിക്ക് അയച്ചു തന്നാലും മതി.
ഹലോ ഗൈസ്, അടുത്ത മീൻ വരുന്നുണ്ട് ഗൈസ്. എന്താണത്? ജീവനുള്ള മീനാണ്, അല്ലെങ്കിൽ എല്ലാം ചത്ത മീനാണെന്നാണ് പറയണത്.
ജീവനുള്ള ഒരു ബ്രാല് വരുന്നുണ്ട്. ബ്രാല് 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 കണ്ടോ, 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 അടിപൊളി, കണ്ടോ, അടിപൊളി.
ജീവൻ. താത്തോലിക്കും താത്തോലിക്കും താത്തോലിക്കും, പറന്നു പോവാതെ.
പറക്കരുത്, പറക്കരുത്.
ആ ചാടിപ്പോയില്ല, കയറി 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 കയറി.
ബ്രാൽ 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 ബ്രാൽ. ആ കയ്യിലേക്ക്
വരാൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് വീണ്ടും അടുത്തൊരു വരാൽ.
വരാൽ കിട്ടി. അടുത്തതാ ഒരു സിലോപ്പിൻ വരുന്നുണ്ട്.
അടുത്ത് സിലോപ്പിയ. ഒന്നാ രണ്ടാ?
ഒന്ന് ഒന്ന്, ആ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് രണ്ട് രണ്ട്. വീണ്ടും ഒരു ഒരു സെറ്റ് ഒരു സെറ്റ് ഒരു സെറ്റ്.
കണ്ടോ, കണ്ടോ, അടിപൊളി. അടുത്ത ഒരു അതാ ചാടല്ലേ,
തുള്ളിക്കളിക്കട കൊച്ചിരാമ, ആടിക്കളിക്കട കൊച്ചിരാമ.
കുത്തല്ലേ കൊതു, മുളല്ലേ കൊതു.
ദണ്ടെ വന്ന് സിലോപ്പിയ വീണ്ടും.
അതൊന്ന്
ഇനിയുണ്ടാ?
വീണ്ടും സിലോപ്പിയ.
അങ്ങനെ രണ്ട് നാല് അഞ്ച് സിലോപ്പിയ കിട്ടി, ഒരു വരാൽ കിട്ടി, ഒരു വളർത്ത് മീൻ കിട്ടി. കരിമീൻ കിട്ടിയാ? ഇല്ല ഗൈസ്.
അത്
അടുത്ത മീൻ കിട്ടി. എന്തരാണ്?
കണ്ട
കെണ്ട. അടിപൊളി. അടുത്ത് വീണ്ടും മീനുണ്ട്.
അടുത്ത സിലോപ്പിയ ഇതാത്തി.
സിലോപ്പിയാണ്, സിലോപ്പിയ.
കണ്ടോ, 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 ഓടിവാ, ഓടിവാ, ഓടിവാ.
അപ്പോൾ അത്യാവശ്യം അതാ പറയ്ക്കുമ്പോ അതാ പോയി അതാ പോയി അതാ പോയി അതാ പോയി.
ഐ ചാടല്ലേ, ചാടല്ലേ, പോവല്ലേ, പോവരുത്.
അതിനെ പിടിച്ച് പൂട്ടിയടിക്ക് പൂട്ടിയടിക്ക് ആ സിലോപ്പിയ മീനിനെ. അപ്പോൾ ഇനിയുണ്ട് ഇനിയുണ്ട്. അടുത്ത മീൻ ഇതാ വരെയാണ്. അന്തൊരു വരാല.
ചാടി വരൂ, ചാടി വരൂ, ചാടി വരൂ, ചാടി വരൂ.
സിലോപ്പിയ സിലോപ്പിയ
അതാ വരുന്നു അടുത്ത മീന്, അടുത്ത മീന്.
സിലോപ്പിയ സിലോപ്പിയ സിലോപ്പിയ.
കണ്ടോ, മീനിന്റെ ചാകര, ചാകര, ചാകര,
അപ്പോൾ വീണ്ടും അടുത്ത മീനുണ്ട്. ആ അടുത്ത് അതെന്താണ് മീൻ? സിലോപ്പിയാണ് കേട്ടോ.
മീനിന്റെ ചാകര തുടങ്ങി. ചാകര, ചാകര.
ഓ സിലോപ്പിയൻ വളർത്തു മീനും.
കണ്ടോ, കണ്ടോ, ഒരു സിലോപ്പിയൻ.
അപ്പോൾ അടിപൊളി സിലോപ്പിയാണ് ഉണ്ടല്ലോ.
അടുത്തതൊരു വളർത്തു മീനാണ്.
അത് കഴിഞ്ഞൊരു വളർത്ത് വളർത്തു മീൻ. അത് ഒരു ഒരു കുറച്ചുകൂടെ കളിച്ച് കളിച്ചിരുന്നെങ്കിൽ ആ മീൻ അങ്ങ് പോയി കിട്ടിയേനെ. ആ ആ തുള്ളിക്കളി തുള്ളിക്കളി തുള്ളിക്കളിക്കണ കൊച്ചിരാ. ഗൈസ്, അടുത്തൊരു കൂട്ടം പായലാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ മീനുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പായലിനെ തട്ടിക്കളഞ്ഞിട്ട് നോക്കാം നമുക്ക് മീനുണ്ടോയെന്ന്. മീൻ.
അപ്പോൾ മീനൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ശരി, വീണ്ടും കാണാം.
വീണ്ടും.